വാക്‌സിൻ എടുത്തിട്ടും പേവിഷബാധയെ തുടർന്ന് ഏഴ് വയസ്സുകാരി ചികിത്സയിലായിരിക്കുന്നു.
Thiruvananthapuram ത്താണ് എസ് ഐ ടി ആശുപത്രിയിലാണ് ഏഴ് വയസ്സുകാരി ചികിത്സ തേടിയിരിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ് ഈ കുട്ടി. അമൽ തേനമ്പറമ്പിൽ നോക്കും വിവരങ്ങളുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ദിവിഷ്, ഒരു ഒരാഴ്ച സമയമേ ഉള്ളൂ, ഒരു കുട്ടി അഞ്ചോ അഞ്ചരയോ വയസ്സുള്ള ഒരു കുട്ടി മലപ്പുറത്ത് വാക്‌സിൻ എടുത്തതിന് ശേഷവും മരിച്ചൊരു സംഭവം ഉണ്ടായി.
അതെ അതെ, ഒരു കുഞ്ഞ് മലപ്പുറത്ത്.
ഇപ്പോൾ മറ്റൊരു കുഞ്ഞ് ഇവിടെ ചികിത്സയിലുണ്ട് എന്ന് പറയുമ്പോൾ അത് ഗൗരവമുള്ള
അമൽ, ഇത് വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ്. കാരണം ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും, നമുക്കറിയാം തെരുവുനായ ആക്രമണങ്ങൾ പതിവാണ് നമ്മുടെ നാട്ടിൽ. വാക്‌സിൻ എടുത്തു കഴിഞ്ഞാൽ ആശ്വാസമായി ജീവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് ആശ്വസിച്ചിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് വാക്‌സിൻ എടുത്തിട്ടും ഇങ്ങനെ അപകടം.
ഈ കുഞ്ഞിനും ഈ കുഞ്ഞിനും ഒന്നും പറ്റാതിരിക്കട്ടെ. പക്ഷേ നമ്മൾ ഈ സമീപകാലത്തെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അതിനൊരു ആശങ്കപ്പെടുന്നത്.
അതെ അതെ, ആശങ്ക.
കുഞ്ഞിനൊന്നും പറ്റാതിരിക്കട്ടെ. എസ് ഐ ടി കേരളത്തിലെ ഏറ്റവും മികച്ച മാതൃശിശു ആശുപത്രികളിൽ ഒന്നാണ്, ഏറ്റവും മികച്ച സംവിധാനമാണ്, നല്ല ഡോക്ടർമാരെ കൊണ്ടാണ്.
എന്താണ് ഇതിനൊരു കാരണമായി പറയുന്നത്? വാക്‌സിൻ എടുത്തിട്ടും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന്റെ കാരണമായി ഡോക്ടർമാരടക്കം വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ആ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ്?
ഈ വിഷയം കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച കാര്യത്തിൽ ആശുപത്രി അധികൃതരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അല്പം ആശങ്കാജനകമാണ് എന്നുള്ള ആ വാർത്തയാണ് അവർ പറയുന്നത്. ഈ കുഞ്ഞ് ചികിത്സയിൽ തുടരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത് ആ പേവിഷബാധ കുട്ടിക്ക് കുട്ടിയെ ഈ പട്ടി കടിക്കുന്നത് ഏപ്രിൽ എട്ടാം തീയതിയാണ്. ആ എട്ടാം തീയതി ആ പട്ടിയുടെ കടിയേറ്റതിന് ശേഷം ആ ഏകദേശം ഒരു പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് ആ പട്ടിയുടെ കടിയേൽക്കുന്നു. ഒരു താറാവിനെയും ഓടിച്ച് വീടിന്റെ അടുത്തേക്ക് വന്ന ഒരു പട്ടിയാണ്, തെരുവുനായയായിരുന്നു. ആ നായ കുട്ടിയെ കടിക്കുന്നു. കടിച്ചതിന് ശേഷം ആ നായ എവിടേക്കോ ഓടിപ്പോയി. അപ്പോൾ തന്നെ അവർ അവിടെ നിന്നും അവിടെയുള്ള വിളക്കുടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടിയെ എത്തിച്ച് പേവിഷബാധയ്ക്കുള്ള I D R V vaccine എടുക്കുന്നു. അങ്ങനെ ആദ്യ ഡോസ് വാക്സിനും എടുത്തു. പിന്നീട് അതുമാത്രമല്ല, അവർ അതിൻ്റെ ആ വീട്ടുകാർ വളരെ ഗൗരവത്തോടെ തന്നെ ആ വിഷയത്തെ കണ്ടു. ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഇതിനുള്ള സെറം, ആന്റി സെറം കൂടി എടുത്തു. സെറവും ഉപയോഗിച്ച കുട്ടിക്കാണ് പിന്നീട് അതിൻ്റെ ഡോസ് ഏകദേശം പൂർത്തിയായി വരികയാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ഈ പറയുന്ന I D R വിയുടെ ഡോസ് പൂർത്തിയാകുന്ന സമയത്താണ് ഈ കുട്ടിക്കൊരു പനി ഉണ്ടാകുന്നത്. അങ്ങനെ അവിടെ താലൂക്ക് ആശുപത്രിയിൽ, പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയെ ആദ്യം പ്രവേശിപ്പിച്ചു. അതിനുശേഷം ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് Thiruvananthapuram എസ് ഐ ടി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. ചികിത്സയുടെ കാര്യത്തിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ വീഴ്ചയും ഉണ്ടായിട്ടില്ല. കൃത്യമായി തന്നെ ചികിത്സയെല്ലാം നടന്നിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് കുട്ടിക്ക് ഈ പേവിഷബാധ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ ഇത് വാക്‌സിൻ എടുത്തതിന് ശേഷവും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. വാക്‌സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവൻ രക്ഷപ്പെട്ടു, ഒരു തെരുവുനായൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ വാക്‌സിൻ എടുത്താൽ മതി എന്നുള്ളതാണ് ഒരു പൊതുധാരണ. പക്ഷേ അതിനുശേഷവും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ വാക്സിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ അത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലെന്തായാലും ആരോഗ്യവകുപ്പിന്റെ പരിശോധനകളും മറ്റുമൊക്കെ.
ഏതായാലും ഇക്കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ തന്നെയാണ് അക്കാര്യത്തിൽ ഒരു എന്താണ് സംഭവിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്തുണ്ടായ മരണം അത് കടിയുടെ ആഴം അത് വളരെ വലുതായിരുന്നു.
അതെ, ശിരസിലുമൊക്കെ ഉണ്ടായിരുന്നു, കൂടുതൽ മുറിവുകൾ ഉണ്ടായിരുന്നു, നേരിട്ട് എത്തി.
ശിരസിൽ കടിയുണ്ടായിരുന്നു. വെയിൻ സിസ്റ്റത്തിലേക്ക് നേരിട്ട് മുറിവ് ഏറ്റിട്ടുണ്ട്
പിന്നെ പ്രാഥമിക ചികിത്സ അല്പം വൈകി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
തുടങ്ങിയ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുമ്പോൾ I D R V ഡോസാണ് എടുക്കേണ്ടത്. ഇങ്ങനെ തെരുവുനായുടെ കടി ഏൽക്കുമ്പോൾ I D R V dose മൂന്ന് തവണ എടുത്തു.
എടുത്തു, സിറം, അതെ സിറം എടുത്തു.
ആന്റി റാബിസ് സിറം അതും എടുത്തിരുന്നതാണ്. ഇനി ഒരു ഡോസ് മാത്രമാണ്, ഈ I D R V ഒരു ഡോസ് മാത്രമേ ഇനി കൊടുക്കാനുള്ളൂ. എല്ലാം സുരക്ഷിതമാണ് എന്ന് നാട്ടുകാരും വീട്ടുകാരും കരുതി. അതുകൊണ്ട് ഈ നായയെക്കുറിച്ച് പോലും ആരും തിരക്കിയില്ല എന്നാണ് അവിടുത്തെ വിവരങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്.
തിരക്കില്ല. എന്തായാലും സങ്കടകരമായ കാര്യമാണ്, ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ആ കുട്ടി ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.